എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോയ്ക്കും ഇപ്പോൾ വ്യൂസ് വളരെയധികം കുറവാണ്. എല്ലാവരും സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നമ്മുടെ വോയിസിൽ വല്ല മാറ്റം വരുത്തണമെന്നുണ്ടെങ്കിൽ അറിയിക്കണം. വാർത്തയിലേക്ക് കടക്കാം. ശാരീരിക ബന്ധം എന്ന് പറഞ്ഞാൽ ബലാത്സംഗമോ ലൈംഗിക അതിക്രമമോ ആണെന്ന് തെളിയിക്കാൻ കഴിയില്ലെന്ന് ഡൽഹി ഹൈക്കോടതി. ബലാത്സംഗ കേസിൽ പുരുഷന് ലഭിച്ച പത്ത് വർഷം തടവ് ശിക്ഷയിൽ അപ്പീൽ നൽകാനും കുറ്റവിമുക്തനാക്കാനും ഉത്തരവിട്ടുകൊണ്ടാണ് കോടതിയുടെ നിരീക്ഷണം. കേസിലെ സവിശേഷമായ വസ്തുതകളും സാഹചര്യങ്ങളും കണക്കിലെടുക്കുമ്പോൾ ശാരീരിക ബന്ധം എന്നത് ബലാത്സംഗമാണെന്ന് സംശയാതീതമായി തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞില്ലെന്നും കോടതി പറഞ്ഞു. ശാരീരിക ബന്ധം നടന്നതായി ഇരയായ കുട്ടിയും അവളുടെ മാതാപിതാക്കളും ആവർത്തിച്ചു പറഞ്ഞു. എന്നാൽ ശാരീരിക ബന്ധം എന്ന് പറഞ്ഞതിനെ പരാതിക്കാരിക്ക് വിശദീകരിക്കാനോ വേണ്ടത്ര തെളിവുകൾ നൽകാനോ കഴിഞ്ഞിട്ടില്ല എന്നും കോടതി നിരീക്ഷിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് രജിസ്റ്റർ ചെയ്ത ഒരു കേസ് പരിഗണിക്കുകയായിരുന്നു കോടതി. രണ്ടായിരത്തി പതിനാലിൽ വിവാഹം കഴിക്കാമെന്ന വ്യാജേന ഒരു വർഷത്തിലേറെയും ബന്ധു താനുമായി ശാരീരിക ബന്ധത്തിലേർപ്പെട്ടുവെന്നാണ് പതിനാറുകാരി നൽകിയ പരാതി. ശാരീരിക ബന്ധം എന്നതുകൊണ്ട് പെൺകുട്ടി എന്താണ് ഉദ്ദേശിച്ചതെന്നും ബലാത്സംഗം നടന്നിട്ടുണ്ടോ എന്ന് വിശദീകരിച്ചിട്ടില്ല എന്നും ജഡ്ജി പറഞ്ഞു. പ്രോസിക്യൂഷന് വേണ്ട രീതിയിൽ അവരുടെ ഭാഗം നിർവഹിച്ചിട്ടില്ലെങ്കിൽ കോടതികൾക്ക് കാഴ്ചക്കാരായി നിൽക്കേണ്ടി വരുമെന്നും ജസ്റ്റിസ് ഒംഹി പറഞ്ഞു.